പാവനാത്മാവേ അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഫിലിപ്പി 4:17, നിങ്ങൾക്ക് പ്രതിഫലം വർദ്ധിക്കണമേ എന്നാണ് എൻ്റെ ആഗ്രഹം. പൗലോസ് ദാനത്തിന് വേണ്ടി യാചിച്ചതിന് ശേഷം എനിക്ക് അത്യാഗ്രഹത്തോടുകൂടി നിങ്ങളിൽ നിന്ന് ദാനങ്ങൾ ലഭിക്കണമെന്നല്ല എൻ്റെ യഥാർത്ഥ ആഗ്രഹം. എൻ്റെ യഥാർത്ഥ ആഗ്രഹം നിങ്ങൾക്ക് ദാനങ്ങൾ ലഭിക്കണം, നിങ്ങളുടെ പ്രതിഫലം വർദ്ധിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ ക്രയവിക്രയങ്ങളിൽ നാം സമീപിക്കുന്നവരും നമ്മളെ സമീപിക്കുന്നവരും പ്രതിഫലങ്ങൾ ഏറെ ലഭിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാൻ സാധിക്കുമോ? അത് വലിയൊരു കാര്യമാണ്. വികാസമുള്ള ഹൃദയത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിഷേകമുള്ള ആത്മാവിൻ്റെയും ഒരു പ്രകടനമാണ്. എന്നെ സമീപിച്ചവർക്കും ഞാൻ സമീപിക്കുന്നവർക്കും ഏറെ പ്രതിഫലങ്ങൾ ലഭിക്കട്ടെ എന്ന പ്രത്യാശയോടുകൂടിയുള്ള അഭിവാദനവും ആഗ്രഹവും പ്രാർത്ഥനയും. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.